ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 4, അതീന്ദ്രിയജ്ഞാനം. ശ്ലോകം 36, പേജ് നമ്പർ 250. അപി ചേദസി പാപേഭ്യ സർവേഭ്യഃ പാപകൃത്തമ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സംതരിഷ്യസി. പദാനുപദം. സർവേഭ്യഃ എല്ലാ, പാപേഭ്യഃ അപി പാപികളെക്കാളും, ത്വം നീ, പാപകൃത്തമ മഹാപാപി, അസി ചേത് ആണെങ്കിലും, സർവം വൃജിനം എല്ലാ ദുഃഖസാഗരത്തെയും, ജ്ഞാനപ്ലവേന ഏവ അഭൗതികജ്ഞാനമായ തോണിയെക്കൊണ്ടുതന്നെ, സംതരിഷ്യസി നീ തരണം ചെയ്യും. വിവർത്തനം.
പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കിലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖസമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. ഭാവാർത്ഥം: കൃഷ്ണനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള തൻ്റെ മൂലസ്വരൂപത്തെക്കുറിച്ച് വ്യക്തമായി അറിയുക എന്നത് എത്ര മനോഹരമാണ്! അജ്ഞാനമാകുന്ന സമുദ്രത്തിലെ നിലയ്ക്കാത്ത ജീവിതസമരത്തിൽ നിന്ന് ഒരാളെ ക്ഷണേന രക്ഷപ്പെടുത്തുവാൻ അതിന് കഴിയും. ഭൗതിക ലോകത്തെ ചിലപ്പോൾ അജ്ഞാനസമുദ്രമായും ചിലപ്പോൾ ആളിക്കത്തുന്ന ആരണ്യമായും വിശേഷിപ്പിക്കാറുണ്ട്. എത്ര നിപുണനായ നീന്തൽക്കാരനായാലും ശരി, കടലിൽ ജീവൻ നിലനിർത്താനുള്ള സമരം കടുത്തതാണ്. ആ നീന്തൽക്കാരനെ പിടിച്ചു കയറ്റാൻ വരുന്ന ആളാണ് ഉത്തമനായ രക്ഷകൻ. ഭഗവാനിൽ നിന്ന് ലഭിക്കുന്ന സമ്പൂർണ്ണ ജ്ഞാനമാണ് മുക്തിക്കുള്ള മാർഗം, കൃഷ്ണാവബോധം. ഈ തോണി വളരെ ലളിതമാണ്, അത്ര തന്നെ ശ്രേഷ്ഠവും. ഹരേ കൃഷ്ണ.